Hi guys, welcome back to jilzworld. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ തലയിലൊക്കെ ഉള്ള നരച്ച മുടി നമുക്ക് നാച്ചുറലായിട്ട് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പാക്ക് കൊണ്ട് നമുക്ക് എങ്ങനെ കംപ്ലീറ്റ് ബ്ലാക്ക് ആക്കി മാറ്റാനായിട്ട് പറ്റും എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഒരുപാട് ഇതേപോലത്തെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് അതിന് സംതിങ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. നമ്മുടെ വീട്ടിൽ വേസ്റ്റാക്കി കളയുന്ന കഞ്ഞിവെള്ളത്തിനോടൊപ്പം തന്നെ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഹോം മെയ്ഡ് പാക്കാണിത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കും നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ അത് മിക്സ് ചെയ്യാനായിട്ട് ഞാനൊരു ഇരുമ്പ് ചീനച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഈ ഇരുമ്പ് ചീനച്ചട്ടി തന്നെ നിർബന്ധമാണ് അതിന്. കാരണം നമ്മുടെ അതിൽ വരുന്ന ഓയിൽ തുരുമ്പിൻ്റെയൊക്കെ ഒരു പോർഷൻ ഉണ്ടല്ലോ, അത് നമ്മുടെ hairdye പെട്ടെന്ന് തന്നെ ഡൈ ആക്കി മാറ്റാനും നമ്മൾ ചേർത്തിട്ടുള്ള പൊടികൾ പെട്ടെന്ന് ഡൈ ആക്കി മാറ്റാനും അതേപോലെ തന്നെ നമ്മുടെ തലയിൽ കൂടുതൽ ദിവസം നിൽക്കാനൊക്കെ സഹായിക്കും. പിന്നെ ഞാൻ കറിവേപ്പിലയുടെ പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഈ കറിവേപ്പിലയുടെ പൊടി എനിക്ക് പാക്കറ്റ് വാങ്ങിച്ചതാണ്. അപ്പോൾ ഞാൻ നിങ്ങളുടെ കയ്യിൽ പാക്കറ്റ് പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നാച്ചുറലായിട്ടുള്ള കറിവേപ്പിൻ്റെ ഇല ചേർത്താലും മതി. പിന്നെ അതേപോലെ തന്നെ മൈലാഞ്ചിയുടെ പൊടി. നമുക്ക് ഇതേപോലുള്ള പാക്ക് ഉണ്ടാക്കാനുള്ള പൊടികളൊക്കെ നമുക്ക് അടുത്തുള്ള ആയുർവേദ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇനി നിങ്ങൾ ഓൺലൈനാണ് വാങ്ങിക്കുന്നതെങ്കിൽ അതിൻ്റെ താഴെയുള്ള ഫീഡ്ബാക്കൊക്കെ നോക്കി അതിൻ്റെ ക്വാളിറ്റി ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഞാൻ ഇരുമ്പ് ചീനച്ചട്ടിയിലേക്ക് 2 ടീസ്പൂൺ അളവിൽ കറിവേപ്പിലയുടെ പൊടിയും അതേപോലെ തന്നെ 1 ടീസ്പൂൺ അളവിൽ മൈലാഞ്ചിയുടെ പൊടിയും ചേർക്കുന്നുണ്ട്. അതിനുശേഷം 1 ടീസ്പൂൺ അളവിൽ കോഫി പൗഡറും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ നമ്മൾ കറിവേപ്പില ഇലയായിട്ടാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ വളർത്തുന്ന തരത്തിലുള്ള കറിവേപ്പില ഒരു ബൗളെടുത്തിട്ട് നമുക്ക് വറുത്തെടുത്താൽ മതി. അപ്പം നമുക്ക് വറുത്തെടുത്തതിന് ശേഷം അതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കേണ്ടതായിട്ട് വരും. ഈ പൊടികളെല്ലാം കൂടെ തന്നെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്ത് ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം ഒന്ന് ചൂടാക്കി എടുക്കണം. നന്നായിട്ട് തന്നെ കരിഞ്ഞു പോകേണ്ട കാര്യമൊന്നുമില്ല, അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. പിന്നെ നിങ്ങളുടെ കറിവേപ്പിലയുടെ പൗഡർ എടുക്കുകയാണെങ്കിലാണ് നമുക്ക് ഈസി ആയിട്ട് തന്നെ ചെയ്യാനായിട്ട് പറ്റുക. നിങ്ങൾക്ക് ഇതേപോലെ കറിവേപ്പില കൂടുതൽ എടുത്തതിന് ശേഷം നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം ഇതേപോലെ പൊടിയായിട്ട് നമുക്ക് സൂക്ഷിച്ചെടുക്കാനും മതി. ഇതേപോലെ പാക്കറ്റ് വാങ്ങിക്കണമെന്നൊന്നുമില്ല കേട്ടോ. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ നമ്മളിത് വറുത്തെടുക്കുന്ന സമയത്ത് ജസ്റ്റ് ഏത് നേരത്തും ഇളക്കിക്കൊണ്ടിരിക്കണം. അടി പിടിച്ച് കരിഞ്ഞു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയേറെ എഫക്റ്റ് കിട്ടില്ല. ഇപ്പം ഏകദേശമായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കഞ്ഞിവെള്ളം ചേർക്കണം എന്നുള്ളത്. ആ എടുത്തു വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളം ഈ സമയത്ത് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് പെട്ടെന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട് ഹൈ ഫ്ലെയിമിലൊന്നും ഇട്ട് കൊടുക്കരുത്, ലോ ഫ്ലെയിമിൽ മാത്രം ഇട്ട് കൊടുക്കുക. ഇനി നമുക്കതൊന്ന് മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് കൂടുതൽ കഞ്ഞിവെള്ളം തന്നെ 1 കപ്പ് കഞ്ഞിവെള്ളം ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
ലോ ഫ്ലെയിമിൽ ഇടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു കഞ്ഞിവെള്ളത്തിന് നമ്മുടെ മുടിയുടെ ലെങ്ത് കൂട്ടാനും അതേപോലെ തന്നെ തലയിലുള്ള താരനൊക്കെ റിമൂവ് ചെയ്യാനും, പിന്നെ നമുക്ക് ഈ ചൂട് കാരണം നമുക്ക് തലയൊക്കെ ചൊറിച്ചിലൊക്കെ വരും, അതൊക്കെ ഒന്ന് റിമൂവ് ആവാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പം നിങ്ങൾ ഈ കഞ്ഞിവെള്ളം ഒഴിവാക്കരുത്, സ്കിപ്പ് ചെയ്യരുത്. കാരണം കഞ്ഞിവെള്ളത്തിന് പകരമായിട്ട് നമുക്ക് നാച്ചുറൽ വെള്ളം ആഡ് ചെയ്താലും മതി, പക്ഷെ നമുക്കതിൻ്റെ അത്രയേറെ റിസൾട്ട് കിട്ടില്ല. പിന്നെ നമ്മളെടുക്കുന്ന കഞ്ഞിവെള്ളം ആ ദിവസത്തെ നമ്മൾ ഇന്ന് വാർത്ത് വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളം തന്നെയാണ്. അപ്പോൾ നമുക്ക് തലേ ദിവസത്തെ എടുത്തു വെക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇത് നമ്മൾ ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് തലയിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ കഞ്ഞിവെള്ളത്തിൻ്റെ റിസൾട്ട് പുളിച്ച കഞ്ഞിവെള്ളം തന്നെ പോലെ തന്നെ ആയിട്ടുണ്ടാവും. അപ്പോൾ അതും കൂടി നമ്മൾ ചെയ്തതിന് ശേഷം ഇത് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് തിളച്ച് വന്ന് കുറുകി കുറുകി നമ്മുടെ ഡൈ പരുവത്തിനായിട്ട് മാറണം. നല്ല തിക്ക് ഫോമിലാവേണ്ട കാര്യമില്ല, കുറച്ച് ലൂസ് ഫോമിൽ തന്നെ ഇരുന്നോട്ടെ. നമുക്ക് രാവിലെ ആകുമ്പോഴേക്കും കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ട് വന്നിട്ടുണ്ടാവും. നമ്മുടെ മുത്തശ്ശിമാരൊക്കെ തലയിൽ ഇതേപോലെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുത്തതിന് ശേഷം അത് തലയിൽ അപ്ലൈ ചെയ്തിട്ടാണ് മുടിയൊക്കെ നല്ല നീളത്തിൽ വളർത്തിയിട്ടുണ്ടായിരുന്നത്. ആ കഞ്ഞിവെള്ളത്തിന് അത്രയും മുടി വളരാനുള്ള ഒരു കഴിവുണ്ട്. മാത്രമല്ല നമ്മുടെ തലയിലൊക്കെ താരണ്ടാവുമല്ലോ, ഒരു 10 ദിവസം അടവിച്ചിട്ട് നമ്മൾ ഇതേപോലെ കഞ്ഞിവെള്ളം മാത്രം അപ്ലൈ ചെയ്ത് ഒരു 10-15 മിനിറ്റിന് ശേഷം നോർമൽ വാട്ടർ യൂസ് ചെയ്ത് കഴുകി കളയുകയാണെങ്കിൽ നമ്മുടെ തലയിലുള്ള താരൻ കംപ്ലീറ്റ് പോവും. ഈ ചൂട് കാലത്ത് നമുക്കൊരു തണുപ്പും കൂടിയാണ് കേട്ടോ. നമുക്ക് വല്ല അലർജി പ്രോബ്ലം ഒക്കെ ഉള്ളവർക്കാണെങ്കിലാണെങ്കിൽ ഇത് ഒഴിവാക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് അതിനായിട്ടുള്ള ഒരു ടിപ്പും കൂടെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് കഫക്കെട്ടൊക്കെ വരുന്നവർക്കാണെങ്കിൽ ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ടിപ്പും കൂടെ അതിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കും ഇത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പം ഏകദേശം ഒന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്, ഇത്രയും മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അതിന് മുന്നേ കഫക്കെട്ടുള്ളവർക്കാണെങ്കിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ, കഫക്കെട്ടുള്ളവർക്ക് അതിലേക്ക് ഒന്നോ രണ്ടോ പച്ചക്കർപ്പൂരം പൊടിച്ച് അതിലേക്ക് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. നന്നായിട്ട് തന്നെ കൈകൊണ്ടൊന്ന് തിരുമ്മി കഴിഞ്ഞിട്ട് പൊടിച്ച് കിട്ടും. അത് അതിലേക്കും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കഫക്കെട്ടുള്ളവർക്കൊക്കെ ഒരു പരിഹാരമായിട്ട് വരും. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ട് തന്നെ തണുക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. തണുത്തതിന് ശേഷം നമുക്ക് ഡയറക്റ്റായിട്ട് അപ്പം തന്നെ യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. ഇപ്പം നമ്മൾ കർപ്പൂരമൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 8 മണിക്കൂറെങ്കിലും ചുരുങ്ങിയത് നമുക്കത് അങ്ങനെ തന്നെ വെക്കണം. പിന്നെ ഇരുമ്പ് ചീനച്ചട്ടിയിൽ വെക്കുമ്പോൾ ഇത് എന്താണെങ്കിലും ബ്ലാക്ക് കളറായിട്ട് വരും. പിന്നെ ഈ ഒരു ബെനിഫിറ്റും കൂടെ ആവുന്ന സമയത്ത്, ഇത്തിരി പൊടികളുടെ ഒരു ബെനിഫിറ്റും കൂടെ ആവുന്ന സമയത്ത് നമ്മുടെ തലയിലുള്ള നരച്ച മുടി കംപ്ലീറ്റ് ബ്ലാക്ക് ആയിട്ട് വരും കേട്ടോ. ഇപ്പോൾ നന്നായിട്ട് തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാനൊരു അടപ്പ് യൂസ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെക്കുകയാണ്. അങ്ങനെ നമുക്കൊരു ഓവർനൈറ്റ് വെക്കാം. ഞാൻ രാവിലെയാണ് ഇത് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഓവർനൈറ്റ് വെച്ചതിന് ശേഷം മാത്രമാണ് ഞാൻ യൂസ് ചെയ്യാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഒരു ഓവർനൈറ്റ് വെച്ചതിന് ശേഷമാണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ കറുപ്പ് കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് തലയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മുടെ തലയിലുള്ള ജടയൊക്കെ കളഞ്ഞതിന് ശേഷം ചീകി വൃത്തിയാക്കി വെക്കേണ്ടതാണ്. പിന്നെ നമ്മൾ ഇത് അപ്ലൈ ചെയ്യുന്നതിന് തൊട്ട് മുന്നേ തന്നെ നമുക്കതിലൊരു ഇൻഗ്രീഡിയൻ്റ് കൊണ്ട് ചേർക്കാനുണ്ട്. ഇതിൽ നീലയമരി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ നീലയമരി പൗഡർ ഇട്ടതിന് ശേഷം നമ്മൾ കൂടുതൽ ടൈം അങ്ങനെ വെക്കരുത്. അപ്പോൾ നമുക്ക് ഹെന്ന ചെയ്യുന്നതിന് പകരമായിട്ട് ഇത് രണ്ടും കൂടെ ഒന്നിച്ച് ചെയ്യുന്ന റിസൾട്ട് കിട്ടും. അപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നീലയമരിയുടെ പൗഡറും കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം ഒരു 3 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ചത്ര റിസൾട്ട് നമുക്ക് കിട്ടില്ല. ഇപ്പം ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ആ സമയത്ത് തന്നെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഒട്ടും എണ്ണമയമില്ലാത്തൊരു മുടിയിലാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ രാവിലെയാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നമുക്ക് രാത്രി ഉണ്ടാക്കി വെക്കാവുന്നതാണ്. നമുക്ക് ഓഫീസ് വർക്കൊക്കെ കഴിഞ്ഞ് രാത്രിയാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നമ്മൾ രാവിലെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം നമുക്കത് അങ്ങനെ അടച്ചു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വരുന്ന സമയത്ത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇത് നമുക്ക് ഉപയോഗിച്ചാൽ ഫസ്റ്റ് യൂസ് തന്നെ കംപ്ലീറ്റ് റിസൾട്ട് കിട്ടില്ലെങ്കിലും നമുക്കിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നത് വഴി നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ നിങ്ങളുടെ മുടി നരച്ചവരൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിലും അല്ലെങ്കിൽ Premature Hairgrey ഉണ്ടാവാൻ സാധ്യതയുള്ളവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫ്രണ്ട്സുകൾക്കൊന്നൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതുപോലെ തന്നെ ഒരുപാട് hairdye പാക്കുകൾ ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഹെന്ന ചെയ്യുന്നത് എങ്ങനെയാണ്, നീലയമരി കറക്റ്റായിട്ട് യൂസ് ചെയ്യുന്നത് എങ്ങനെയാണ്, അതേപോലെ തന്നെ ചെമ്പരത്തി പൂ വെച്ചിട്ട് ഉലുവ വെച്ചിട്ട് ഒക്കെ ഉണ്ടാക്കുന്ന hairdye ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ല അത്ര പോയി കണ്ടോളൂ. നിങ്ങൾക്ക് ഏതാണ് യൂസ്ഫുൾ എന്ന് തോന്നുന്നെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.